നടൻ ബാലയെ അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്കെത്തി സ്വപ്രയത്നം കൊണ്ടാണ് ബാല മലയാള സിനിമയിൽ തന്റേതായ ഒരിടം കണ്ടെത്തിയത്. ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ബാലയ്ക്ക് ലഭിച്ചതും മലയാളത്തിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ താരം കൊച്ചിയിൽ തന്നെ സ്ഥിര താമസമാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായതിനാലും എല്ലാ കാര്യങ്ങളും തന്റെ ആരാധകരുമായി സംവദിക്കുന്നതിനാലും ബാലയുടെ ജീവിതത്തെക്കുറിച്ച് ഒട്ടുമിക്ക ആരാധകർക്കും അറിയാം. അടുത്തിടെയാണ് താരം കരൾ രോഗത്തിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ ജീവിതത്തിലേക്കെത്തിയത്. മരണത്തെ മുഖാമുഖം കണ്ട് ആശുപത്രിയിൽ കിടന്നപ്പോഴുണ്ടായ അനുഭവങ്ങളും ബാല പലപ്പോഴായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു ചാനലിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തപ്പോൾ കേരളത്തിലേക്ക് എത്തിയതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ബാല. അച്ഛനെ വെല്ലുവിളിച്ചാണ് താൻ കേരളത്തിലേക്ക് വന്നതെന്നാണ് ബാല പറയുന്നത്. തന്റെ മുത്തശ്ശന്റെ കാലം മുതലേ സിനിമയുമായി അടുത്ത ബന്ധമുണ്ട്. പ്രേം നസീറിന്റെ ആദ്യത്തെ സിനിമ നിർമ്മിച്ചതൊക്കെ തന്റെ മുത്തശ്ശന്റെ പ്രൊഡക്ഷൻ ഹൗസാണ്. പിന്നീട് അച്ഛനും ആ രംഗത്തേക്ക് വന്നു. ചേട്ടൻ തിരഞ്ഞെടുത്തത് സംവിധാന മേഖലയാണ്. പിന്നാലെ താനും അഭിനയത്തിലേക്കും വന്നു. താൻ ജനിച്ചത് തന്നെ അരുണാചലം സ്റ്റുഡിയോയിലാണ്. ഇപ്പോൾ ആ സ്റ്റുഡിയോയുടെ ഉത്തരവാദിത്വം തനിക്കാണ്. മലയാള സിനിമകളിൽ അഭിനയിക്കണം എന്നത് തന്റെ മാത്രം തീരുമാനമായിരുന്നു. പക്ഷേ വീട്ടിൽ ആർക്കും യോജിപ്പുണ്ടായിരുന്നില്ല. എതിർപ്പുകൾ അവഗണിച്ച് വീട് വിട്ടിറങ്ങി വന്നാണ് മലയാള സിനിമകൾ ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും ഫ്ലൈറ്റിൽ കേരളത്തിലേക്ക് വന്നു. റൂമെടുത്ത് താമസം ആരംഭിച്ചു. 3 ദിവസത്തിനുള്ളിൽ ആദ്യത്തെ മലയാള സിനിമ കളഭം കമ്മിറ്റായി. പിന്നീട് ബിഗ് ബി, പുതിയ മുഖം എന്ന സിനിമകളിലൂടെ ബ്രേക്ക് കിട്ടി. അതിനുശേഷം കുറച്ച് അഹങ്കാരത്തോടെ വീട്ടുകാരുടെ മുന്നിൽ പോയി നിന്നു. അവർക്കൊക്കെ സന്തോഷമായിരുന്നു. അതുപോലെ അമൃതയെ താൻ ആദ്യമായി കാണുന്നത് ഐഡിയ സ്റ്റാർ സിംഗറിൽ വെച്ചല്ല. അച്ഛൻ തന്ന ഒരു ഉപദേശം താൻ കേട്ടില്ല. അത് താൻ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു. ഇപ്പോഴും ആ കുറ്റബോധം മനസ്സിലുണ്ട്. അച്ഛൻ മാത്രമല്ല, ചേട്ടനും സുഹൃത്തുക്കളും എല്ലാവരും പറഞ്ഞു. പക്ഷെ ആ പ്രായത്തിൽ ആര് എന്തു പറഞ്ഞാലും കേൾക്കാൻ തോന്നില്ല. കാതിനുള്ളിൽ കയറിയിരുന്ന് ഉപദേശിച്ചാലും നമ്മളാണ് ശരിയെന്ന് കരുതും. ആ എടുത്തുചാട്ടത്തിന്റെ ഫലം താൻ അനുഭവിച്ചു. അതെല്ലാം കണ്ട് വിഷമത്തിലാണ് അച്ഛൻ മരിച്ചത്. 3 കൊല്ലമായി അച്ഛൻ പോയിട്ട്. പറഞ്ഞത് കേൾക്കാമായിരുന്നുവെന്ന് പിന്നീട് തോന്നിയിട്ടുണ്ട്. തനിക്ക് ഈ ജനറേഷനിലുള്ളവരോട് പറയാനുള്ളത് അതാണ്. പൊതുവെ ആരെയും ഉപദേശിക്കുന്ന ആളല്ല താൻ. പക്ഷേ തന്റെ അനുഭവത്തിൽ നിന്നും പറയുകയാണ്.
വീട്ടുകാർ എന്തെങ്കിലും പറഞ്ഞാൽ അതിന്റെ നല്ല വശങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമുക്ക് മോശം വരുന്നത് അച്ഛനും അമ്മയും പറയില്ല. കഴിയുന്നതും അത് അനുസരിക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ തനിക്ക് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ തന്റെ ജീവിതം ഒരു പരാജയമാണെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. രാജാവിനെ പോലെ തന്നെയാണ് ജീവിക്കുന്നത് എന്നാണ് ബാല പറഞ്ഞത്. ബാലയുടെ ചേട്ടനാണ് തമിഴിൽ സുപ്രസിദ്ധനായ സംവിധായകൻ സിരുത്തൈ ശിവ. ഒരു ചേച്ചി കൂടി ബാലയ്ക്കുണ്ട്. അമൃത സുരേഷുമായുള്ള വിവാഹം പരാജയപ്പെട്ട ശേഷം ഡോക്ടറായ എലിസബത്തിനെയാണ് ബാല വിവാഹം ചെയ്തത്.